നമസ്കാരം. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെടുന്നു. പരിചയപ്പെട്ടയാൾ ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരാൾ മരിച്ചെന്ന കാരണത്താൽ ജീവനൊടുക്കുന്നു. കേൾക്കുമ്പോൾ വിചിത്രമെന്ന് തോന്നുമെങ്കിലും Kochi യിൽ സംഭവിച്ചതാണ് ഇത്തരമൊരു കാര്യം. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട കൊറിയൻ യുവാവിന്റെ മരണത്തിൽ മനം നൊന്ത് പ്ലസ് വൺ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. തിരുവാങ്കുളം മാമല കക്കാട് സ്വദേശി മഹേഷ് രമ്യ ദമ്പതികളുടെ ഏക മകൾ ആദിത്യയാണ് മരിച്ചത്. പതിനാറ് വയസ്സായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടെ വീടിന് സമീപത്തെ ശാസ്താമുകൾ ഭാഗത്തുള്ള പാറമടയിലെ വെള്ളക്കെട്ടിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. രാവിലെ പതിവ് പോലെ സ്കൂൾ യൂണിഫോം ധരിച്ച് ഉച്ചഭക്ഷണവും കരുതി സ്കൂളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് ആദിത്യ വീട്ടിൽ നിന്നിറങ്ങിയത്. പാറമടയുടെ കരയിൽ സ്കൂൾ ബാഗ് ഇരിക്കുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാരാണ് പരിശോധന നടത്തിയത്. ആദ്യം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഈ ബാഗ് അവിടെ കാണുന്നത്. തുടർന്ന് വെള്ളത്തിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്ന പാറമടയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഈ പാറമട കുളത്തിന് ഏകദേശം നാനൂറ് അടിയോളം ആഴമുണ്ടെന്നാണ് കരുതുന്നത്. കിണർ നിർമ്മാണ തൊഴിലാളിയാണ് മരിച്ച വിദ്യാർത്ഥിനിയുടെ പിതാവ്. ആദിത്യയുടെ ബാഗിൽ നിന്ന് പോലീസ് ആത്മഹത്യക്കുറിപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. ഇതിലാണ് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട കൊറിയൻ യുവാവ് ജനുവരി പത്തൊൻപതിന് മരിച്ചെന്നും ആ വേർപാടിൽ മനം നൊന്താണ് താൻ ആത്മഹത്യ ചെയ്തതെന്നും കുറിച്ചിട്ടുള്ളത്. ചോറ്റാനിക്കര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആദിത്യയുടെ ഫോൺ പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്കും വിധേയമാക്കും. സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് പരിശോധന പുരോഗമിക്കുന്നത്. കുട്ടി പറഞ്ഞ കൊറിയൻ യുവാവ് യഥാർത്ഥത്തിൽ മരിച്ചിട്ടുണ്ടോ? ഈ സൗഹൃദത്തിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ? മരണത്തിലേക്ക് നയിച്ച മറ്റ് പ്രേരണകൾ എന്തെങ്കിലും ഉണ്ടോ? തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. മാത്രമല്ല, ഇതൊരു കഥയാണോ, മരണത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ദുരൂഹ സാഹചര്യങ്ങളുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളും ബാക്കിയാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ പെൺകുട്ടിയെ മണിക്കൂറുകൾക്കുള്ളിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വീടിന് സമീപത്ത് തന്നെയാണ് ഈ പാറമടയുള്ളത്. ആദിത്യയുടെ ബാഗിൽ നിന്നാണ് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുക്കുന്നത്. ആദിത്യയുടെ ഫോൺ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ പരിശോധിക്കാനാണ് പോലീസ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. പെൺകുട്ടിയുടെ ഫോൺ കൂടി പരിശോധിച്ചാലേ എന്താണ് നടന്നതെന്ന് അറിയാൻ കഴിയൂവെന്ന നിലപാടിലാണ് പോലീസ്. ഫോൺ ലോക്കായതിനാൽ ഇത് തുറക്കേണ്ടതുണ്ട്. ഇതിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷയെന്നും അതിനുശേഷം മാത്രമേ സംഭവത്തിൽ വ്യക്തത കിട്ടുകയുള്ളൂ എന്നുമാണ് പോലീസ് പറയുന്നത്. നാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ച കാര്യം ചോറ്റാനിക്കര പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിലാണ് കൊറിയൻ ആൺസുഹൃത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള വിവരമുള്ളത്. ഇതിൽ മനംനൊന്ത് ജീവനെടുക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ഫോൺ പരിശോധിച്ച ശേഷം മാത്രമേ തീർപ്പിലെത്താൻ സാധിക്കുകയുള്ളൂ എന്ന നിലപാടിലാണ് പോലീസ്. ഇതിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും പോലീസ് കരുതുന്നു. ആത്മഹത്യക്കുറിപ്പിനെ കുറിച്ച് പോലീസ് പറഞ്ഞുള്ള അറിവ് മാത്രമേ തങ്ങൾക്കുള്ളൂ എന്നാണ് കുട്ടിയുടെ ബന്ധുക്കളും പറയുന്നത്. ബന്ധുക്കളുടെയും അധ്യാപകരുടെയും മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. അതേസമയം കണ്ണൂരിൽ പതിനഞ്ച് വയസ്സുകാരി മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി ജീവനൊടുക്കിയ സംഭവത്തിൽ യുവാവ് പിടിയിലായ വാർത്തയും ഇന്ന് പുറത്തു വന്നിരുന്നു. പേരാവൂർ കളക്കുടമ്പിൽ പി വിഷ്ണുവിനെയാണ് പേരാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ പെൺകുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് വീട്ടുകാരുടെ മൊഴിയെടുത്തു. ഇതിൽ നിന്നും ചില സൂചനകൾ പോലീസിന് കിട്ടി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് യുവാവുമായി പെൺകുട്ടിക്ക് അടുപ്പമുണ്ടായിരുന്നതായി കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ ഫോണിലേക്ക് യുവാവ് നിരന്തരം വിളിച്ചിരുന്നതായും കണ്ടെത്തി. പിന്നാലെ യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ പെൺകുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചതായി സമ്മതിച്ചത്. പോക്സോ വകുപ്പുകൾ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.